ഹായ്, ഇന്ന് ഞാൻ മോനെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ചേർത്തുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ TM Jacob memorial LP സ്കൂളാണ് കേട്ടോ, ചോലക്കുളത്തുള്ളത്. അവനവിടെ ഫ്രണ്ടിൽ ഇറങ്ങി. സ്കൂളിന്റെ ഒരു പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഞങ്ങൾ ചുറ്റും സ്കൂളൊക്കെ ഒന്ന് കറങ്ങി കണ്ടു. അവിടെ കുട്ടികൾക്ക് തന്നെ കളിക്കാനായിട്ടൊരു പ്രത്യേകം തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛനും മോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഷരീഫിന്റെ വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. അവനവിടെ ഇരിപ്പുണ്ട്. പിന്നെ ആ പാർക്കിലൊക്കെ പോയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മക്കളൊക്കെ ആയിട്ടൊന്ന് കളിക്കാനിറങ്ങി. മോള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവിടെ പോകുന്നവർക്കൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ളതെല്ലാം സൺവിൻ അതിൽ കയറി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.